അസ്സലാമലൈക്കും. ഇന്ന് നല്ല ലിവറിന്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്ന്. അത് നമുക്ക് കാണാം. 2 കിലോ ചിക്കൻ ലിവർ നന്നായി കഴുകിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അത് കുക്കറിലേക്ക് ഇടുന്നുണ്ട്. അതിലേക്ക് ഞാൻ ആവശ്യമായ പൊടികൾ, കാശ്മീരി മുളക് പൊടിയാണ്. ഒരു 3 സ്പൂണ് മുളക് പൊടി ഞാൻ ഇടുന്നുണ്ട്. എരിവില്ലാത്ത പൊടിയാണ്. 3 സ്പൂണ്. 1 സ്പൂണ് മല്ലിപ്പൊടി ഇടുന്നുണ്ട്. കുരുമുളക് പൊടി 1 സ്പൂണ്, മഞ്ഞപ്പൊടി 1 സ്പൂണ്. ആവശ്യത്തിന് നമുക്ക് ഉപ്പിടാം. നന്നായി നമുക്ക് കൈ കൊണ്ട് തന്നെ ഇത് നന്നായി ഒന്ന് പെരക്കിയെടുക്കാം. പെരക്കിയിട്ടാണ് വെക്കേണ്ടത്. അന്നേരം നല്ല ഇതിൽ തന്നെ വെള്ളം ഉണ്ടാവും. ഉപ്പുണ്ടോ നോക്കിയാൽ മതി. വെറും പൊടികൾ മാത്രം ഇട്ടിട്ട് ഞാൻ ഇത് കുക്കറിലേക്ക് വെക്കുന്നതാണ്. ഇനി മറ്റെല്ലാം വാട്ടുന്നതെല്ലാം വയ്യാക്കാം. നന്നായി പെരക്കി വെച്ച് ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഗ്യാസ് അടുപ്പിൽ വെക്കാം. ഗ്യാസ് അടുപ്പ് കത്തിച്ച് അതിലേക്ക് ഞാനിതാ വെക്കുന്ന ഒരു 4 പിസിൽ അടിക്കട്ടെ. അങ്ങനെ നമുക്കിത് വെന്തോന്ന് നോക്കാം. നന്നായി വെന്തിട്ടുണ്ട്. കുറച്ച് വെള്ളമുണ്ട്. വെള്ളം ഇനി വറ്റിച്ചെടുക്കണം നമുക്ക്. ഉപ്പുണ്ടോയെന്ന് നോക്കട്ടെ പാകത്തിന്. ഉപ്പെല്ലാം കറക്റ്റ്. ഇനി നമുക്ക് ഉള്ളിയും തക്കാളിയെല്ലാം ഒന്ന് വാട്ടിയെടുത്തിട്ട് അതിലേക്ക് ചേർത്തിട്ട് അതിൽ നിന്ന് നമുക്ക് വറ്റിച്ചെടുക്കാം. ഓണാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ പാത്രം എടുത്ത് വെക്കുന്നുണ്ട്. നമുക്ക് വാട്ടിയെടുക്കണ്ട ഉള്ളിയും തക്കാളിയും പച്ചമുളകെല്ലാം നല്ലോണം ചൂടാവട്ടെ. ഉള്ളി വാട്ടാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിക്കുന്നുണ്ട്. കുറച്ചേ ഒഴിക്കുന്നില്ലു, എന്താന്ന് പറഞ്ഞാൽ അത്രേ വേണ്ടു എണ്ണ. ഒരു നീരുള്ളി, 2 തക്കാളി, ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച്, 5 പച്ചമുളക്, കറിവേപ്പ്. ഉള്ളി നന്നായിട്ട് ഇടട്ടെ. അതിലേക്ക് തന്നെ എല്ലാം കൂടി ഞാൻ ഇടുന്നുണ്ട്. നന്നായി ഒന്ന് വാട്ടും.
വാടിയെങ്കിലേ നല്ല രസമുണ്ടാവും. ദോശ ചുടാനാണ്. ദോശ കൈയെല്ലാം അരച്ച് വെച്ച് ഇനി ചുടേ വേണ്ടു. ചുട്ട് ചൂടോടെ തിന്നണം. ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം നന്നായി ഒന്ന് വാടട്ടെ. അടച്ചു വെക്കാം നമുക്ക്. ഉള്ളിയും തക്കാളിയെല്ലാം നന്നായി വാടിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചിക്കൻ മസാലപ്പൊടി ഇടുന്നുണ്ട്. നന്നായി ഒന്നിത് അങ്ങോട്ടും ഇങ്ങോട്ടും മണക്കെട്ട് ഇതിൻ്റെ ചൊയയെല്ലാം പോട്ടു. അതിലേക്ക് തന്നെ ഞാനിതാ ലിവർ വേവിച്ചത് അങ്ങനെ തന്നെ ചൊരിയുന്നുണ്ട്. വറ്റാൻ വെക്കണത്രേ. നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് ഇത് വറ്റിച്ചെടുക്കാം. നല്ലോണം ഇത് വറ്റട്ട് ഞാൻ അടച്ചു വെച്ചിട്ട് ഒരു 2 മിനിറ്റ് വരെ ഇത് വറ്റിച്ചെടുക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ ലിവർ വറ്റുമെന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല ഇതിലിതാ വറ്റിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? നല്ല വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. എന്നിട്ട് വേണം നമുക്ക് ദോശ ചൂടാൻ. ദോശക്കല്ല് നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഞാൻ എണ്ണ പരത്തുന്നുണ്ട്. അങ്ങനെ അമ്മ ദോശ ചുട്ട്. ഇനി നമുക്ക് ദോശ ചുട്ടതിന് ശേഷം കാണാം. അങ്ങനെ നമ്മളെ ദോശ ചുട്ടിട്ടായി. നമ്മളെ ഇതാ ദോശ റെഡിയായി. ഇനി നമുക്ക് കഴിക്കുമ്പം കാണാം. അങ്ങനെ നമ്മളെ ദോശയും ലിവർ കറിയെല്ലാം ഇവിടെ റെഡിയായി. ഞാൻ മാത്രമേ കൂടെ കഴിക്കാനിരുന്ന്. എങ്ങനെയുണ്ട് നോക്ക് ലിവറിൻ്റെ.
ഓക്കെ. Super super.
Super.
ഇല്ലേ?
നോക്കട്ടെ കേട്ടാ. നല്ല കുരുമുള്ള വരട്ടി. നല്ല രസമുണ്ട്. എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണം, ലൈക്ക് ഇടണം, കമൻറ്റ് ഇടണം, ഷെയറാക്കണം. വീണ്ടും ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. അസ്സലാമു അലൈക്കും.